നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് റഷ്യൻ സാലഡ് കേട്ടോ.
ആദ്യം നമുക്ക് സിമ്പിളായിട്ടുള്ളൊരു മയോണൈസ് തയ്യാറാക്കാം. അതിനാവശ്യമായിട്ടുള്ള പുഴുങ്ങിയ കോഴിമുട്ട, സൺഫ്ലവർ ഓയിൽ, കുറച്ച് വിനാഗിരി, പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് മയോണൈസ് തയ്യാറാക്കിയെടുക്കാം.
പൊട്ടാക്കടല
പട്ടാണിക്കടല കുതിർത്ത് വെച്ചതിന് ശേഷം ഒന്ന് രണ്ട് വിസിലടിച്ചെടുത്ത് കുക്കറിൽ
ഒന്ന് വിസിലടിക്കുക. ക്യാരറ്റ് ഉണ്ട്, പിന്നെ ഉരുളങ്കിഴങ്ങുണ്ട്, ബീൻസ് ഉണ്ട്.
എല്ലാം കൂടി ഒന്ന് വേവിച്ചെടുത്ത് വേവിച്ചെടുത്തത് കുരുമുളക് പൊടി.
വേവിച്ച് വേവിച്ച് ഒന്ന് വേവിച്ചത് ലൂസായി കഴിഞ്ഞാൽ ഭയങ്കര വൃത്തികേടുണ്ട്. ടൈറ്റ് കിടക്കണം. നമുക്ക് എരിവാണെങ്കിൽ കുരുമുളക് കുരുമുളക് ഇനി കൂടെ ആപ്പിൾ ആഡ് ചെയ്യണ്ടേ. അത് എപ്പോഴും ലാസ്റ്റ് ആഡ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ഉടഞ്ഞു പോകും. നമ്മൾ കൂടുതൽ ഇളക്കാൻ പാടില്ല.
ഉം.
ഇതിലേക്ക് പൈനാപ്പിൾ ആഡ് ചെയ്യും ചെയ്യണം ചെയ്യുക, അല്ല മുന്തിരി ചെയ്യും മുന്തിരി ചെയ്യും, ഒരു കുഴപ്പമില്ല ചെയ്യണം കേട്ടോ.
ഉം.
ഒക്കെ നമുക്ക് ആഡ് ചെയ്തേക്ക്, ഒരു കുഴപ്പമില്ല.
കുറച്ച് കുറച്ച് മതി, കുറച്ച് മതി.
Okay okay.
കൊള്ളാട്ടോ, അടിപൊളിയായിട്ടുണ്ട്. കോഴിമുട്ട പുഴുങ്ങിയിട്ട് ഫസ്റ്റ് ടൈമാണ് നമ്മൾ മയോണൈസ് ഉണ്ടാക്കി കഴിക്കണത്. സംഭവം അടിപൊളിയായിട്ടുണ്ട്. അതും അതിൻ്റെ ആ കുരുമുളകിൻ്റെ ഫ്ലേവറും പിന്നെ പുഴുങ്ങിയെടുത്തുള്ള ആ ഗ്രീൻ പീസ് എല്ലാം കൂടിയായിട്ട് കിഡുമായിട്ടുണ്ട്.